സെക്കൻഡ് ഹാഫ് ഒരു രക്ഷയില്ല. പ്രത്യേകിച്ച് രാജ് ഷെട്ടി സാറ് അടിപൊളിയായിട്ട്. മമ്മൂക്കേനെ പിന്നെ പറയണ്ടല്ലോ, അങ്ങനെ പൊളിച്ചേക്കന്നെയാണ്.
സൂപ്പർ പടം, എല്ലാരും കാണണം, അടിപൊളി. മമ്മൂക്ക സൂപ്പർ. ഇത്ര പ്രായത്തിൽ ഇങ്ങനെ അഭിനയിക്കില്ലേ?
73-ാം വയസ്സിലെ മാസ്.
ഈ പ്രായത്തിലും like age is not a number, but ഇപ്പോഴും ആ ഫൈറ്റിന്റെ ആ ഒരു പവർ അതാ Turbo ഇടി തന്നെയാ.
എങ്ങനെയുണ്ടായിരുന്നു Turbo വെടിക്കെട്ട്?
എന്താ പറയാ, ജോസട്ടായി പൊരിച്ചു. അല്ല, എന്താ പറയാ, നമുക്ക് ആ ഒരു Turbo ആ ഒരു ടേമിൽ തന്നെ ഉണ്ട്. ആ വേഗത സിനിമയിൽ മൊത്തം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് ഒരു രക്ഷയില്ല. പ്രത്യേകിച്ച് രാജ് ഷെട്ടി സാറ് അടിപൊളിയായിട്ട്. മമ്മൂക്കേനെ പിന്നെ പറയണ്ടല്ലോ, അങ്ങനെ പൊളിച്ചേക്കന്നെയാണ്. ഈ പ്രായത്തിലും like age is not a number, but ഇപ്പോഴും ആ ഫൈറ്റിന്റെ ആ ഒരു പവർ അതാ Turbo ഇടി തന്നെയാ.
എനിക്ക് രോമാഞ്ചം കൊണ്ടില്ല.
രോമാഞ്ചിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. നമുക്ക് അങ്ങനെ ഓരോ ഇടിയും ഫുള്ള് ഇടിയാണ് പടം, ഇടിയാണ്. ആ മസാല മൂഡ് മൂവിയാണ്. ആ ഒരു വൈബിൽ തന്നെയാണ്. അടിപൊളി.
ഫാസ്റ്റായിട്ടായിരുന്നു സെക്കൻഡ് ഹാഫ് പോയിരുന്നത്.
ആ ഫാസ്റ്റ് ആയിട്ട് തന്നെയാണ്. നല്ല അങ്ങനെ ലാഗൊന്നുമില്ല. ഭയങ്കര ഭയങ്കര വൈബിലാണ് പടം പോണേ. എന്തായാലും എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പടം തന്നെയാണ്.
തിയേറ്റർ ശരിക്കും ആരാധകർ കത്തിച്ചാണ് ശരിക്കും.
കത്തിച്ച പറയാണ്ട, നമ്മുടെ ഒക്കെ ജീവനല്ലേ ഈ പ്രായത്തിൽ ഇത്ര അടിപൊളിയായിട്ട് ഇത്ര ഉഷാറായിട്ട്, അത് വേറെ വൈബ് തന്നെയാണ്.
ചെയ്യാൻ പറ്റുന്ന ഒരു പൊളി. സിനിമ എങ്ങനെയുണ്ട്?
സൂപ്പർ, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. മമ്മൂക്കേനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
73-ാം വയസ്സിലെ മാസ്, രക്ഷയില്ല, അടിപൊളി,
രക്ഷയില്ല. സെക്കൻഡ് ഹാഫ് ഒരു രക്ഷയില്ല. ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ മൂവി തന്നെയാണ്.
കാണാൻ പറ്റും,
എല്ലാവരും. രാജ് ഷെട്ടി എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, നല്ല അടിപൊളി, ഒരു രക്ഷയില്ല.
അടിപൊളി. എല്ലാം അടിപൊളിയാണ്. സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി സിനിമ.
രക്ഷയില്ല.
ആ പൊളിച്ചു.
മമ്മൂക്കയുടെ ഒരു മാസ് മൂവി എങ്ങനെയുണ്ട് ആ ഒരു ഇതില്?
അത് ആ അടിപൊളി മാസ് മൂവി.
ഈ ഒരു വയസ്സിൽ എങ്ങനെയുണ്ടായിരുന്നു? പൊളിയല്ലേ?
ആ പൊളി, സൂപ്പർ.
Second half
second അനിയനെക്കാളും ഡബിൾ പൊളി.
Raj Shetty എങ്ങനെയുണ്ടായിരുന്നു?
ആ നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മൊത്തം അടിപൊളിയാണ്.
മൊത്തം അടിപൊളിയായിരുന്നു. സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ.
അടിപൊളി. മമ്മൂക്ക എനർജി അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം, എല്ലാരും കാണണം, അടിപൊളി.
മമ്മൂക്ക എങ്ങനെയുണ്ടായിരുന്നു?
മമ്മൂക്ക സൂപ്പർ. ഇത്ര പ്രായത്തിൽ ഇങ്ങനെ അഭിനയിക്കില്ലേ?
അടിപൊളി. സ്റ്റണ്ട് കാര്യങ്ങളൊക്കെ ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി. രണ്ട് സൂപ്പർ.
അടിപൊളി.
അടിപൊളി. നമ്മൾ വിചാരിക്കില്ല.
കത്തിക്കായിരുന്നു.
ഫുള്ള് ഫുള്ള് ത്രില്ലാണ്.